Guys, what's up? മിടുക്കനായി മിടുക്കൻ.
ഐഫോൺ 30 ആണ്, ഐഫോൺ 30.
149 രൂപയുടെ ചെരുപ്പ് മേടിക്കാൻ വേണ്ടി 1000 രൂപയുടെ ഷർട്ടും 2000 രൂപയുടെ പാന്റും. ഓ, ഞങ്ങൾ തമ്മിൽ മാച്ച് ആയി പോയല്ലേ. ശിവന്മാർ ഇവിടെ കിടന്ന് ഇടിയാണ്. ഇടിന്ന് പറഞ്ഞ പൊരിഞ്ഞിടി.
സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തിട്ട് ഡിസ്പ്ലേ അടിച്ചു.
മുടി വളർന്നിട്ടുണ്ടായി. ഇപ്പൊ മുടിയൊക്കെ വെട്ടി താടിയൊക്കെ ഒന്ന് ലെവലാക്കാം. ശിവന്മാർ ഇവിടെ കിടന്ന് ഇടിയാണ്. ഇടിന്ന് പറഞ്ഞ പൊരിഞ്ഞിടി. ഇടി ഇടി.
എടി ഇത്
എവിടെ പിടിച്ചു കളിക്കണമെന്ന് പറയണം.
കേറിയില്ലടാ.
കേറുപടാ. കേറണം.
അല്ലേ, സൈറ്റ് പോലും ഇതാണില്ല.
ഇവൻ കൊറേ നേരമായി ഗൈസ്,
എന്റെ സൂട്ടായിരുന്നു ഇച്ചിരി നേരം മാറ്റി, ഇച്ചിരി നേരം മാറ്റിയത്.
ഇവൻ കൊറേ നേരമായി. എന്നിട്ട് ഇതുവരെ നടക്കാനില്ല. നടക്കുവാൻ ചപ്പ
സ്റ്റമ്പൂരി എടുത്തിട്ടുണ്ട്.
ആ ശമ്പൂരി എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഓണർ ഈ വീഡിയോ കണ്ടെങ്കിൽ വേണ്ടത് ഇപ്പൊ തന്നെ എടുത്തിട്ട് പോവുക. 149 രൂപയുടെ ചെരുപ്പ് മേടിക്കാൻ വേണ്ടി 1000 രൂപയുടെ ഷർട്ടും 2000 രൂപയുടെ പാന്റും. ഇത് എത്ര രൂപ ഷൂടാ?
അത് ഡ്യൂപ്ലിക്കേറ്റാ.
എന്നാലും പറഞ്ഞ ഏകദേശം
350.
ആ 3500 അല്ലേ? 3500 രൂപ ഷൂ ഇട്ടുണ്ട്. 150 രൂപയുടെ ചെരുപ്പ് മേടിക്കാൻ എരമല്ലൂര് പോണു ഗൈസ്. എന്ത് ചെയ്യാനാ?
അതിന്റെ എക്കാത്തലാണ്.
ആ ഡെക്കത്തല്ല, എരമല്ലാണ് ഡെക്കത്തല്. പിന്നെ എവിടെ വേണം? വൈറ്റിലല്ല. മുടി വെട്ടിയപ്പോ എന്റെ കോലം മിടുക്കനായി മിടുക്കൻ.
മുടി വെട്ടി സെറ്റായി. സെറ്റായിട്ടൊന്നുമില്ല, അടിപൊളിയായിട്ട് കുറഞ്ഞു പോയി. ശോകമായെന്ന് തോന്നുന്നു. ഈ സൈഡ് നോക്കിയിട്ട് ശോകമായി, ഈ സൈഡ് നോക്കിയിട്ട് കുഴപ്പമില്ല. 2 ദിവസം വീഡിയോ ചെയ്യായിരുന്നത് ഫോൺ അടിച്ചു പോയായിരുന്നു. എൻ്റെ ഐഫോണാണ്, ഐഫോൺ 30 ആണ്. ഐഫോൺ 30 സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തിട്ട് ഡിസ്പ്ലേ അടിച്ചു പോയി. എന്ത് ചെയ്യാനാ? അപ്പോൾ നേരത്തെ ഉണ്ടായ വ്ളോഗും കാര്യമൊക്കെ എല്ലാം പോയി. കാരണം വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്തില്ല. ഫ്രീ ആയിട്ട് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് സെറ്റാക്കണം. ഓ, ഞങ്ങൾ തമ്മിൽ മാച്ചായി പോയല്ലേ. മുഴുവട്ടുമ്പോൾ ഇപ്പം എൻ്റെ കഴുത്ത് ഇവിടെയൊക്കെ കാണാട്ടുണ്ടാന്നറിയില്ല, പൊട്ടിയിട്ടുണ്ടായി. നല്ലപോലെ ബ്ലഡൊക്കെ ഉണ്ടായി. ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്, ഇപ്പുറത്തൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് കുഴപ്പമില്ല, ഇച്ചിരി വെയിലൊക്കെയാണ്. രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇതിപ്പോൾ ഉച്ചയൊക്കെ എടുക്കണം. പിന്നെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ.